നമസ്കാരം. ഈ അടുത്ത കാലത്തായി Tatwamayi നെറ്റ്വർക്ക് നേരിട്ട അതിക്രൂരമായ സൈബർ ആക്രമണത്തെക്കുറിച്ച് ഞങ്ങൾ നേരത്തെ പരാമർശിച്ചിട്ടുണ്ട്. ധർമ്മസ്ഥല വിഷയത്തിൽ ഞങ്ങൾ ചെയ്ത, എൻ്റെ സഹപ്രവർത്തകൻ കുമാർ സംയോഗി ചെയ്ത വാർത്തയ്ക്ക് ചുവട്ടിൽ ഏതാണ്ട് 1500-ലധികം ചീത്ത വിളിച്ചുകൊണ്ട്, അതായത് കൊലപാതക പരമ്പരയെ നിങ്ങൾ ന്യായീകരിക്കുന്നു, നീതി ബോധമില്ലാതെയാണ് നിങ്ങൾ വാർത്ത നൽകുന്നത് തുടങ്ങിയ അതൊക്കെ വളരെ സഭ്യമായ കമന്റുകളാണ്. അസഭ്യം ഉൾപ്പെടെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടും ഞങ്ങളെ ആക്രമിച്ചുകൊണ്ടും സൈബർ ഇടങ്ങളിൽ ഇവിടെ പലരും നൃത്തമാടി, താണ്ഡവമാടി. ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു. ഞങ്ങൾ ഈ ധർമ്മസ്ഥലയിലെ ഈ വിവാദങ്ങളെല്ലാം വെറും കള്ളമാണ്, പച്ച നുണയാണ്, ഇതിന് പിന്നിലൊക്കെ വൻ ഗൂഢ രാജ്യവിരുദ്ധ ഹൈന്ദവ വിരുദ്ധ ശക്തികളുണ്ട് എന്ന് ഞങ്ങൾ ശക്തിയുക്തം വാദിച്ചു. ധർമ്മസ്ഥലയിലും കർണാടകത്തിലെ വിവിധ പ്രദേശങ്ങളിലുമൊക്കെ ഞങ്ങളുടെ ധാരാളം സുഹൃത്തുക്കൾ മലയാളികളായിട്ടുള്ളവർ ജോലി ചെയ്യുന്നുണ്ട്, സ്ഥിരമായി താമസിക്കുന്നുണ്ട്. അവരൊക്കെ നൽകിയ റിപ്പോർട്ടുകളുടെയും അവരൊക്കെ നൽകിയ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൃത്യമായി വാർത്തകൾ നൽകിക്കൊണ്ടിരുന്നു. മലപ്പുറംകാരൻ ഷിരൂര് കിടന്ന് തിളച്ച അബ്ദുൾ മനാഫ് എന്ന വ്യക്തിയുടെ, ഇയാൾ ഇതിനകത്ത് കളിക്കുന്ന കളികളെക്കുറിച്ച് അബ്ദുൾ മനാഫിനെതിരെ കേസ് കൊടുത്തത് സഹിതമുള്ള വാർത്തകളും അതിന്റെ വിശദാംശങ്ങളും ഒക്കെ തന്നെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇയാൾ കള്ളനാണ്, പെരുങ്കള്ളനാണ്, അബ്ദുൾ മനാഫ് ആരുടെയോ ഏജന്റാണ് എന്ന കൃത്യമായ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വാർത്തകൾ നൽകിയത്. അതിനാണ് ഞങ്ങളെ സൈബർ ഇടത്തിൽ ആക്രമിച്ചത്. ഇപ്പോൾ എല്ലാം പകൽ പോലെ തെളിഞ്ഞിരിക്കുന്നു. ധർമ്മസ്ഥലയിൽ ഈ സുജാത ഭട്ട് എന്ന സ്ത്രീ ഇവർ പറഞ്ഞതൊക്കെ നുണയാണ്. ഇവർക്ക് അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു മകളില്ല. ഇവർ ഈ നടത്തിയ നാടകങ്ങളൊക്കെ ആർക്കു വേണ്ടിയായിരുന്നു വ്യക്തമാവുകയാണ്, എല്ലാം തെളിയുകയാണ്. പക്ഷേ ഇതിന് പിന്നാലെ ഓടിയ മാധ്യമങ്ങൾ, അത് റിപ്പോർട്ടർ TV ആയാലും അതുപോലെ തന്നെ ന്യൂസ് 18 ആയാലും മീഡിയ വൺ ആയാലും ഇപ്പോഴൊന്നും മിണ്ടുന്നില്ല. അത് മാധ്യമ മര്യാദയാണോ? ഇത്തരത്തിൽ ഒരു സംഭവം 400-ഉം 4000-ഉം മൃതദേഹമൊക്കെ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞ ശുചീകരണ തൊഴിലാളി അയാൾ ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. അയാൾ അറസ്റ്റിലായിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇത്രയധികം ജനങ്ങളെയും ഒരു സംവിധാനത്തെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, തെറ്റായ വിവരങ്ങൾ നൽകിക്കൊണ്ട് ഒരു മഹാക്ഷേത്രത്തെ തകർക്കാൻ ശ്രമിച്ച, ആ ക്ഷേത്ര വിശ്വാസങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ഇവനെയൊന്നും വെറുതെ വിടരുത്. Tatwamayi നെറ്റ്വർക്ക് എഡിറ്റർ-ഇൻ ചീഫും സിഇഒയുമായ ശ്രീ രാജേഷ് പിള്ള ഈ വിഷയത്തിൽ അതിശക്തമായി തന്നെ അദ്ദേഹം ഈ വിവരങ്ങൾ വിശദീകരിച്ചുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ അടുത്ത കാലത്ത് Tatwamayi News TV ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ട വിഷയം ആയിരുന്നു ധർമ്മസ്ഥല വിവാദം. ദേശീയ ചാനലുകളും ദേശീയതയുടെ പക്ഷത്ത് നിൽക്കുന്ന മലയാളം സാറ്റലൈറ്റ് ഡിജിറ്റൽ മീഡിയകളും സമാന നിലപാട് എടുക്കും മുൻപ് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത് ഇതൊരു നുണക്കഥയാണ് എന്ന്. ഏറ്റവും ആദ്യം ഇത് പറഞ്ഞത് Tatwamayi നെറ്റ്വർക്കാണ്. സുജാത ഭട്ട് എന്നൊരാൾ കൽക്കട്ടയിൽ പോയിട്ട് ഇന്ത്യയിൽ ഒരിടത്തും ഇവർ പറയുന്ന തസ്തികയിൽ CBI ജോലി ചെയ്തിട്ടില്ല എന്ന് കണ്ടുപിടിക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല.
അത് ആദ്യം പറഞ്ഞതും ഞങ്ങളാണ്. പിന്നാലെ മുഖം മറച്ച് ശവശരീരം കുഴിച്ചിട്ടു എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയവന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കി. കോടതി വിലക്ക് ഉള്ളതുകൊണ്ട് അതും ഇപ്പോൾ പറയുന്നില്ല. പക്ഷേ അവനും അടിമുടി ഫ്രോഡ് ആണ്. മലയാള മാധ്യമങ്ങൾ 2 മാസമായി ആഘോഷിച്ച ഇങ്ങനെയുള്ള ഒരു നുണക്കഥ ഉണ്ടാക്കാനും അതിന് മുന്നിൽ നിർത്താൻ വേണ്ടവരെ കണ്ടുപിടിച്ച് അവതരിപ്പിക്കാനും മുൻകൈയെടുത്ത ഇവിടുത്തെ ജിഹാദി രാജ്യവിരുദ്ധ അച്യുതണ്ടനെ കേന്ദ്ര ഏജൻസികൾ പുറത്തു കൊണ്ടുവരണം. നമ്മുടെ നന്മമരം കർണാടക സ്പെഷ്യലിസ്റ്റ് മനാഫിന്റെ പങ്ക് പ്രത്യേകിച്ചും, അല്ലെങ്കിൽ നാളെ ഇതേ കാക്കക്കൂട്ടം മറ്റൊരു ക്ഷേത്ര നഗരിക്കോ ആശ്രമത്തിനോ എതിരെ തിരിയും. ഒരു പുകമറ ഉണ്ടാക്കി നശിപ്പിക്കുക എന്നത് എളുപ്പമാണല്ലോ എന്ന് ശ്രീ രാജേഷ് പിള്ള പറയുന്നു. മറുവശത്ത് നിന്ന് വലിയ തോതിൽ സമ്മർദ്ദം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ നുണക്കഥ പൊളിഞ്ഞത്. സുജാത ഭട്ട് മാപ്പ് പറഞ്ഞ് തടിയൂരാൻ ശ്രമിക്കുന്നു. ഇനി അറിയേണ്ടത് കോൺഗ്രസും കർണാടക സർക്കാരും മലയാള മാധ്യമങ്ങളും എന്തു പറയുന്നു എന്നാണ്. ധർമ്മസ്ഥലയ്ക്കെതിരെയുള്ള ഗൂഢാലോചന പൂർണ്ണമായി പൊളിഞ്ഞു എന്ന തത്വമയി നൽകിയ വാർത്താ കാർഡും അദ്ദേഹം ഒപ്പം ചേർത്തിരിക്കുന്നു. കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട്, കൃത്യമായി കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചുകൊണ്ട്, കൃത്യമായ സത്യമായ കാര്യങ്ങൾ മാത്രം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒരു സംശയത്തിനും ഇട നൽകാതെ എത്തിച്ചത് തത്വമയി നെറ്റ്വർക്കാണ്. ഞങ്ങളുടെ മാധ്യമ പ്രവർത്തകരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളുടെ നിരവധി സുഹൃത്തുക്കളും ധർമ്മസ്ഥലയിലും മറ്റ് പരിസര പ്രദേശങ്ങളിലുമുള്ള നിരവധി സുഹൃത്തുക്കളും ചേർന്ന് കൃത്യമായി അന്വേഷിച്ച് കൃത്യമായി കാര്യങ്ങൾ ഏകോപിപ്പിച്ചാണ് ഇത് നടത്തിയത്. അല്ലാതെ വെറുതെ കാടും പടർപ്പും തല്ലിയതല്ല. ഇത് ഒരു നുണക്കഥയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞത് സത്യമാവുകയാണ്. ഒരു നുണക്കഥ, ഇതൊരു നുണക്കഥയാണ്, ഇതൊരു ഇല്ലാക്കഥയാണ്, ഇതൊരു അജണ്ടയാണ്, ഇതൊരു ഗൂഢാലോചനയാണ്. ഇതിന് പിന്നിൽ ആരൊക്കെ എന്നുള്ളത് കണ്ടുപിടിച്ചേ മതിയാകൂ. അത് കണ്ടുപിടിക്കുന്നത് വരെ ഞങ്ങൾ ഞങ്ങളുടെ ദൗത്യം തുടരും. തീർച്ചയായിട്ടും ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിച്ച് അതിന്റെ അന്വേഷണ പുരോഗതി, അതിന്റെ മറ്റ് നടപടിക്രമങ്ങൾ, നിയമപരമായ നടപടിക്രമങ്ങൾ ഒക്കെ തന്നെ അന്വേഷിച്ച് അത് കൃത്യമായി തത്വമയി നെറ്റ്വർക്ക് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കും. അത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്, ഞങ്ങളുടെ വാക്കാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.